കുട്ടി ക്രിക്കറ്റിന്റെ വിശ്വപോരാട്ടത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ടീമുകളെല്ലാം എത്തിത്തുടങ്ങുകയും ചെയ്തു. സന്നാഹ മത്സരങ്ങളടക്കം ആരംഭിച്ചു. അതേസമയം വെസ്റ്റ് ഇൻഡീസും അമേരിക്കയുമാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ജൂൺ ഒന്ന് മുതൽ ജൂൺ ഇരുപത്തി ഒമ്പത് വരെയാണ് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തവണത്തെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിനൊരു പ്രത്യേകതയുമുണ്ട്. ക്രിക്കറ്റിൻ്റെ വളർച്ചയ്ക്ക് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ടൂർണമെൻറ്റാണ് ഇത്തവണത്തേത്. പണ്ട് പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് രാജ്യങ്ങൾ പങ്കെടുക്കുകയായിരുന്നു ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ. അതേസമയം ഇത്തവണത്തെ ലോകകപ്പ് മുതൽ ഇരുപത് രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. അതുകൊണ്ട് വളരെ ആവേശം നിറഞ്ഞ ഒരു ടൂർണമെൻറ്റ് തന്നെയായിരിക്കും ഇത്തവണത്തേത്. കാരണം വലിയ അട്ടിമറി വിജയങ്ങളടക്കം പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ അമേരിക്ക ആദ്യമായിട്ടാണ് ക്രിക്കറ്റിലെ ഒരു വലിയ ഇവൻറ്റിന് ആതിഥേയത്വം വഹിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിൻ്റെ കാര്യമെടുത്താലും അങ്ങനെ തന്നെ ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ആതിഥേയത്വം ഒരു I C C ടൂർണമെൻറ്റിൽ വഹിക്കുന്നത്. ഇത്തവണത്തെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിനായി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓരോ ഭൂഖണ്ഡത്തിലും ക്വാളിഫയർ മത്സരങ്ങളടക്കം നടന്നിരുന്നു. അങ്ങനെ പത്തോളം ടീമുകൾ കടന്നു വന്നത് അങ്ങനെ തന്നെ. അതോടൊപ്പം ആഫ്രിക്കൻ ക്വാളിഫയറിൽ ഉഗാണ്ട സിംബാബ്വെയെ തകർത്ത് വന്നതെല്ലാം ഏറെ ശ്രദ്ധയിൽപ്പെട്ടിരുന്ന വാർത്തകളായിരുന്നു. നാല് ഗ്രൂപ്പുകളാണുള്ളത്. ഓരോ ഗ്രൂപ്പിൽ അഞ്ച് വീതം ടീമുകൾ. ഓരോ ഗ്രൂപ്പിലും ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും കൈവരിക്കുന്ന ടീമുകൾ അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത നേടും. ഗ്രൂപ്പ് എയിലെ ടീമുകളെ നോക്കിയാൽ Canada, India, Ireland, Pakistan, U S A എന്നിങ്ങനെയാണ്. ഗ്രൂപ്പ് ബിയിൽ Australia, Namibia, England, Oman, Scotland എന്നിങ്ങനെയും ഗ്രൂപ്പ് സിയിൽ Afghanistan, Papua New Guinea, New Zealand, Uganda, West Indies എന്നിങ്ങനെയും. ഗ്രൂപ്പ് ഡി ആണ് മരണ ഗ്രൂപ്പ്. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക, ശ്രീലങ്ക, കഴിഞ്ഞ ലോകകപ്പിൽ യോഗ്യത നേടിയ നെതർലൻഡ്സ്, നേപ്പാൾ എന്നിവരുമുണ്ട്. ഈ നാല് ഗ്രൂപ്പുകളിൽ നിന്നും എട്ട് ടീമുകൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. അവിടെ രണ്ട് ഗ്രൂപ്പ് കാണും. ഓരോ ഗ്രൂപ്പിൽ നാല് ടീമുകൾ. അവിടെ നിന്ന് നാല് ടീമുകൾ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടും. ശേഷം ഫൈനൽ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫോർമാറ്റ്. വേദികൾ എടുത്തു നോക്കിയാൽ ഒമ്പത് വേദികളിലായിട്ടാണ് ടൂർണമെൻറ്റ് നടക്കുന്നത്. ആറ് സ്റ്റേഡിയങ്ങൾ കരീബിയൻ രാജ്യങ്ങളിലാണുള്ളത്. മറ്റ് മൂന്ന് സ്റ്റേഡിയങ്ങൾ അമേരിക്കയിലുമാണ്. പതിനായിരം കപ്പാസിറ്റിയുള്ള Sir Vivian Richards cricket stadium, മുപ്പതിനായിരം കപ്പാസിറ്റിയുള്ള കെന്നിങ്സ്റ്റൺ ഓവൽ ക്രിക്കറ്റ് സ്റ്റേഡിയം, ഇരുപതിനായിരം കപ്പാസിറ്റിയുള്ള പ്രൊവിഡൻസ് ക്രിക്കറ്റ് സ്റ്റേഡിയം, പതിനയ്യായിരം കപ്പാസിറ്റിയുള്ള ഡാരൻ സമി ക്രിക്കറ്റ് സ്റ്റേഡിയം, പതിനെട്ടായിരം കപ്പാസിറ്റിയുള്ള അർണോസ് വാലെ സ്റ്റേഡിയം, പതിനയ്യായിരം കപ്പാസിറ്റിയുള്ള Brian Lara cricket academy stadium, ഇരുപതിനായിരത്തോളം കപ്പാസിറ്റിയുള്ള Queen's Park Oval cricket stadium. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ ഇരുപത്തയ്യായിരം കപ്പാസിറ്റിയുള്ള സെൻട്രൽ ബ്രോവേഡ് പാർക്ക് സ്റ്റേഡിയം, ന്യൂയോർക്കിൽ മുപ്പത്തിനാലായിരം കപ്പാസിറ്റിയുള്ള നസാവു ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം, പതിനയ്യായിരം കപ്പാസിറ്റിയുള്ള ടെക്സാസിലെ ഗ്രാൻഡ് പ്രിയാരെ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്നിങ്ങനെയാണ് വേദികൾ.